സാർ നമസ്കാരം.
നമസ്കാരം.
സാർ ഇന്നലെ ചെയ്ത ഒരു വീഡിയോ ഇതിനോടകം തന്നെ നിരവധി ആളുകൾ അത് കണ്ടു കഴിഞ്ഞു. അതിനടിയിൽ വന്നൊരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ഇതാണ് നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകൻ. അതായത് CPIM അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട് MA baby ചുമതലയേറ്റതിന് ശേഷം അങ്ങ് ചെയ്തൊരു വീഡിയോ ആണ്. അതിൽ നഖശിഖാന്തം MA ബേബിയെ വിമർശിക്കുകയാണ്. വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അതികഠിനമായ രീതിയിൽ MA baby ഒരു കൂട്ടിക്കൊടുപ്പുകാരനാണ്, ബലാത്സംഗ വീരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോൻ്റെ കണ്ടന്റ് മുഴുവൻ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ ഒരു നേതാവിനെ ഇത്തരം രീതിയിൽ തേജോവധം ചെയ്യുക എന്ന് പറയുന്നത് ശരിയാണോ?
അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർ വിളിച്ചു പറയുന്നത് ഒരു പത്രപ്രവർത്തകൻ്റെ ഡ്യൂട്ടിയാണ്. അത് ഏത് ദേവേന്ദ്രനായാലും മുത്തുപ്പട്ടറായാലും ശരി. MA baby എന്ന് പറയുന്ന വ്യക്തി കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ അഡ്മിറ്റ് ചെയ്തല്ല, അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നൊരു കാര്യമാണല്ലോ തേജവധം ചെയ്തു പറയുന്നത്. അദ്ദേഹം കോടതിയിൽ അഡ്മിറ്റ് ചെയ്ത കാര്യമാണ്. ഞാനാണ് അദ്ദേഹത്തെ വിസ്തരിച്ചത്. അതായത് കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരി എന്ന് പറയുന്ന പാവം പൂജാരിയുടെ മകൾ അനഘയെ, 15 വയസ്സുള്ള സുന്ദരിയും നർത്തകിയുമായ അനഘയെ അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് വാർത്ത ഞാനല്ല ആദ്യം പ്രസിദ്ധീകരിച്ചത്. അത് പ്രസിദ്ധീകരിച്ച സാവി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രസിദ്ധീകരണത്തിലാണ്. അതിനുശേഷം ക്രൈമിൻ്റെ കവർ പേജ് വന്നു. ഇതിൽ അദ്ദേഹം നോട്ടീസ് അയച്ചു, 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണം, അദ്ദേഹത്തിന് മാനഹാനി ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. ആ സന്ദർഭത്തിൽ വക്കീൽ നോട്ടീസിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ പ്രസിദ്ധീകരിച്ച സത്യമാണ്, നിങ്ങൾ കേസ് ഫയൽ ചെയ്തോ എന്നാണ് മറുപടി കൊടുത്തത്. അദ്ദേഹം കേസ് ഫയൽ ചെയ്തിട്ടില്ല. അതിനുശേഷം മറ്റൊരു കേസിൽ സ്വരലയ എന്ന് പറയുന്ന അദ്ദേഹം തുടങ്ങിയ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി, അതും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ ഡൽഹിയിൽ തുടങ്ങിയ ഇതിൽ കോടിക്കണക്കിന് രൂപ അദ്ദേഹം പല സ്ഥലങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും അല്ല കള്ളപ്പണമായിട്ടും അദ്ദേഹത്തെ അക്കൗണ്ടിൽ വന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു അദ്ദേഹം. അത് ഞാൻ പറഞ്ഞു കേസ് ഫയൽ ചെയ്തു. അദ്ദേഹം കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്താണ് എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര ബഹുമാനമുള്ളത്. കേസ് ഫയൽ ചെയ്തതിനെ സന്തോഷിക്കാൻ കാരണം അദ്ദേഹം കോടതിയിൽ വരുമല്ലോ. അങ്ങനെ കോടതിയിൽ എൻ്റെ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് വേണുഗോപാലിനെ അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ട് അവസാനം എന്നോട് അഡ്വക്കേറ്റ് പറഞ്ഞു, നന്ദകുമാർ വേറെ അഡ്വക്കേറ്റിനെ ഏർപ്പെടുത്തുന്നതാണ് നല്ലത്, ഒരു സീനിയർ അഡ്വക്കേറ്റിനെ അതാവുന്നു ഞാൻ നല്ലതെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അഡ്വക്കേറ്റ് സീനിയർ അഡ്വക്കേറ്റ് രാംകുമാറുണ്ട്, MA ബേബിയൊക്കെ അല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് വരാൻ പറ്റിയില്ല ആ ഡേറ്റിന്. അപ്പോൾ ഞാൻ ചെന്നിട്ട് അപ്പം അഡ്വക്കേറ്റ് പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് വരാൻ പറ്റില്ല, നന്ദകുമാർ കൂട്ടിക്കയറി പറഞ്ഞു, രാംകുമാർ സാറ് ലേറ്റ് അടുത്ത തവണ വരുമെന്ന് പറഞ്ഞു. അവിടെ വന്ന് ഞാൻ ധൈര്യപൂർവ്വം പറഞ്ഞു, കൂട്ടിക്കയറി രാംകുമാർ സാർ അടുത്ത തവണ വരും, നമ്മുടെ അഡ്വക്കേറ്റ് എവിടെ ചോദിച്ചപ്പോൾ വേറെ ഏതോ കോടതിയിൽ അത്യാവശ്യമായി പോയതാണ് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ക്ലോസ് ചെയ്യണേ, നമ്മുടെ എവിഡൻസ് ക്ലോസ് ചെയ്യാന്നാണ്. എവിഡൻസ് ക്ലോസ് ചെയ്യാൻ ഞാൻ തോറ്റു നടത്താണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വിസ്തരിച്ചോളാം പറഞ്ഞു. വിസ്തരിക്കാന്ന് പറഞ്ഞാൽ കൂട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. താഴെ ഇറങ്ങി ഞാൻ ഇപ്പം ആദ്യം ചോദിച്ചു, കോടതിയിൽ ചോദിച്ചു, എനിക്ക് ഈ സമയം തരണം, അടുത്ത തവണ ഞാൻ പഠിച്ചിട്ട് ചെയ്യാമെന്നാണ്. അത് നടക്കില്ല എന്നാണ്.
മന്ത്രി ഔദ്യോഗിക എല്ലാ പരിപാടിയൊക്കെ മാറ്റി വെച്ച് വന്ന് നിൽക്കുകയാണ് മന്ത്രി കൂട്ടിൽ, വിദ്യാഭ്യാസ മന്ത്രിയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെയാണ്.
അല്ല, അങ്ങക്ക് അത് ഇത് അവിടെ കയറുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുമെന്ന് മനസ്സിൽ കണ്ടായിരുന്നോ?
ഇല്ല, അടുത്ത തവണയും മാറ്റി വെക്കും എന്നുള്ളതാണ് കരുതിയത്. പിന്നെ എനിക്കിത് മനപ്പാടായതുകൊണ്ട് ഞാൻ ചെയ്ത വർക്കായതുകൊണ്ട് എൻ്റെ സ്വരലയ അഴിമതി MA ബേബിയെ CPM പുറത്താക്കുമോ എന്ന് വെച്ചൊരു വലിയ വിവാദമായിട്ടുള്ളൊരു കവർ ചിത്ര സ്റ്റോറിയാണ്, എല്ലാ ഡോക്യുമെൻറ്റ്സ് ചെയ്താണ്, എനിക്ക് ആ സ്റ്റോറി അറിയാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിക്കുന്നത് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, കോടതി പറഞ്ഞു എന്നാൽ നന്ദകുമാർ ഇതാക്കി പറഞ്ഞു. ഞാൻ ആദ്യം നിങ്ങളൊരു മന്ത്രിയല്ലേ, മന്ത്രിയാവുമ്പം എല്ലാം പഠിച്ചിട്ടല്ലേ വന്നിരിക്കുന്നത്, നിയമമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ കേസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ചോദ്യം, ലുഫ്താൻസ എയർ കമ്പനി ജർമ്മനിയിൽ നിന്നും നിങ്ങൾക്ക് 26 ലക്ഷം രൂപ നിങ്ങളെ സ്വർലയ അക്കൗണ്ടിൽ ഇന്ന ഡേറ്റിന് വന്നിട്ടുണ്ട്, ശരി തന്നെയാണോ എന്ന് വെച്ചു. ആണ്. ഇപ്പോൾ വിദേശത്ത് നിന്ന് നിങ്ങൾ ഫണ്ട് വരുമ്പോൾ ഫെമ നിയമം പാലിച്ചിട്ടുണ്ടോ? അല്ല, അത് ടിക്കറ്റിന് പൈസ ആദ്യം അവർ ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തിരുന്നു, പകരം തിരിച്ചിട്ട് പൈസ വന്നതാണെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ടിക്കറ്റിന് അങ്ങോട്ട് കൊടുത്ത പൈസ അക്കൗണ്ട് വഴിയല്ലേ കൊടുത്തത്? ആണ്. ഇത് നിങ്ങളെ അക്കൗണ്ട് ഇതാ, നിങ്ങളെ അക്കൗണ്ടിൽ പൈസ കാണുന്നില്ല അങ്ങോട്ട് പോയത്. ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ അതിൻ്റെ അർത്ഥം ഡൊണേഷനല്ലേ, അപ്പം അത് പിന്നെ നിങ്ങൾ വയലേഷനല്ലേ, ഫെമ വയലേഷൻ. പിന്നെ അയാൾക്ക് ഉത്തരം മുട്ടി. അങ്ങനെ പിന്നെ കള്ളപ്പണത്തെക്കുറിച്ച് ചോദിച്ചു. പിന്നെ അയാൾ പൊതുമേഖലാ സ്ഥാപനം, അദ്ദേഹം സമരം നടത്തുന്നതാണ് പൊതുമേഖലാ സ്ഥാപന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്. അത്തരം സ്ഥാപനങ്ങൾ കോടിക്കണക്കിന് വന്നിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക്. പിന്നെ കള്ളപ്പണം, പേരറിയാത്ത ഒന്ന് അയാൾക്കൊന്നും അറിയില്ല, പേരറിയാത്ത. അതിന് ശേഷമാണ് നമ്മൾ അനഘയുടെ കാര്യത്തിലേക്ക് കടന്നത്. അനഘയുടെ കാര്യത്തിൽ ചോദിച്ച ഫസ്റ്റ് ചോദ്യം ഇതാണ്, നിങ്ങൾ അല്ലേ MA baby അനഘയെ ബലാത്സംഗം ചെയ്തത്? 15 വയസ്സുകാരിയായ നാരായണ നമ്പൂതിരിയുടെ മകൾ, കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരിയുടെ മകൾ ആലപ്പുഴ റിസോർട്ടിൽ വെച്ച്, ആലപ്പുഴ ഹൗസ് ബോട്ടിൽ വെച്ച് നിങ്ങളല്ലേ ബലാത്സംഗം ചെയ്തതെന്നാണ് പരിശോധിച്ചത്. അപ്പോൾ കോടതി ഞെട്ടി, ഇതെന്താ അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് കേട്ടോ. എന്നാൽ അവർ അഡ്വക്കേറ്റ് ചാടി എഴുന്നേറ്റു, എന്ത് അസംബന്ധമാണ്, എൻ്റെ കക്ഷിയോട് വളരെ മോശമായി പെരുമാറാണ്, സ്വരലയ സംബന്ധമായ കേസാണ്, അതിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് വെച്ചിട്ട് ചാടി. അപ്പം കോടതി വെച്ചു, നന്ദകുമാർ എന്തിനാ ആ കാര്യം ചോദിക്കുന്നത് വെച്ചു. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഡിഫമേഷൻ കേസാണ് കൊടുത്തത്. ഡിഫമേഷൻ എന്ന് പറഞ്ഞാൽ
കളയുന്നു.
ഫെയിം ഉള്ളവർക്കേ ഡിഫമേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ, ഫെയിം ഇല്ലാത്തവർക്ക് ഡിഫമേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഫെയിം ഇല്ലാന്ന് തെളിയിക്കണ എൻ്റെ ഡ്യൂട്ടിയാണ്. അദ്ദേഹം ഒരു കള്ളനാണ് എന്നുള്ളതാണ് ഞാൻ തെളിയിക്കാൻ പോണത്. മാത്രമല്ല ഒരു പെൺപിടിയനാണ്, ബലാത്സംഗ വീരനാണ് തെളിയിക്കാനാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിന് ഫെയിം ഇല്ലല്ലോ എന്നാണ്. ആ എന്നാൽ ചോദിച്ചോന്നാണ് കോടതി. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ബലാത്സംഗം ചെയ്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഏയ് ഞാൻ ബലാത്സംഗം ചെയ്തില്ല പറഞ്ഞു. അപ്പം നിങ്ങൾ ഈ ക്രൈം വായിച്ചിട്ടുണ്ടോ?
ഇല്ല. നിങ്ങൾ സാവി മാഗസിൻ വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പോൾ കോടതി പറഞ്ഞാൽ പിന്നെ ഈ ചോദ്യം നിർത്തല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്ത ചോദ്യം ഞാൻ, ഇല്ല your honour, ഞാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത ചോദ്യം, നിങ്ങൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് അപകീർത്തി ഉണ്ടായി എന്നിട്ട് എന്ന് ചോദിച്ചപ്പം അപ്പോൾ കോടതി ഒന്നും കൂടി ഇതായി. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഞാൻ വക്കീൽ നോട്ടീസ് ഇല്ല, വക്കീൽ സ്വന്തം ഇഷ്ടപ്രകാരം അയച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൽ MA baby ആവശ്യപ്പെട്ട പ്രകാരം അയച്ചു എന്നുള്ളത് കാണിക്കുന്നത്. അപ്പം പറഞ്ഞു ഞാൻ അറിയില്ല എന്നാണ്. അപ്പം കോടതി പറഞ്ഞു, നിങ്ങളൊരു വിദ്യാഭ്യാസ മന്ത്രിയാണ്, കൂട്ടിനുള്ളിരിക്കുന്നത്, മര്യാദയ്ക്ക് സംസാരിക്കണം, കൃത്യമായി മൊഴി കൊടുക്കൂ, കള്ളം പറയണമെന്ന് ചോദിച്ചു. ഇയാളാകെ വരണ്ട്. അപ്പം അയാൾ സാധാരണ ഈ ഹാർട്ട് അറ്റാക്കുള്ള പേഷ്യൻ്റ് മാതിരി തലയിലൊക്കെ അല്പം കഷണ്ടിക്കുള്ള ആൾ. അപ്പം അയാൾ വിയർക്കാൻ തുടങ്ങി. അപ്പം ജഡ്ജ് മജിസ്ട്രേറ്റ് ചോദിച്ചു, അല്ല വെള്ളം കുടിക്കണോ ഇരിക്കണോ? ആ സന്ദർഭത്തിൽ അവരെ അഡ്വക്കേറ്റ് വിളിച്ചു. അപ്പം തന്നെ കയറി പറഞ്ഞു, അല്ല MA baby പറഞ്ഞിട്ട് തന്നെയാണ് നോട്ടീസ് അയച്ചത്. അത് പറഞ്ഞ് ഭയങ്കര വിഡ്ഢിത്തമാണെന്നും ആർക്കെതിരാണെന്നും കള്ളം പറയുകയാണെന്നും വ്യക്തമായി എല്ലാവരും കൂടെ പൊട്ടിച്ചെറി. ആ സന്ദർഭത്തിൽ അദ്ദേഹം ഞാൻ ചോദിച്ചു, നിങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടോ ഈ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ? അപ്പം നിങ്ങൾ ഇതിനകത്ത് വന്ന് നോട്ടീസ് ഫയൽ എത്ര വർഷം കഴിഞ്ഞു? 2006 നോട്ടീസ് അയക്കുന്നത്, 2004 ഈ കുട്ടി കൊല്ലപ്പെടുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്, ആത്മഹത്യയല്ല ആ കുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നത്.
അതെ.
2011 11-ഓ 12 ആണ് ഈ കേസ് വരുന്നത്. നായനാർ ഗവൺമെൻറ്, ഈ ഇയാളുടെ ഗവൺമെൻറ് കാലത്താണ്, VS അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് കാലത്താണ്. അപ്പം അദ്ദേഹം പറഞ്ഞു,
അല്ല, ഈ ചെയ്ത തെറ്റിന് ഇദ്ദേഹം എന്തെങ്കിലും രീതിയിലുള്ള ശിക്ഷകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടോ?
അല്ല അതിലേക്ക് കടക്കുകയാണ്, നമ്മൾ ശിക്ഷകളെ വാങ്ങാൻ കവിയൂർ കേസ് അന്വേഷണം എവിടെയും പോയില്ലല്ലോ. കവിയൂർ കേസ് അന്വേഷണത്തിൽ CBI ഇതുവരെ തെളിവില്ല തെളിവില്ല എന്ന് പറയല്ലേ. അദ്ദേഹത്തിനെതിരെ ഒരു പരാതി ജസ്റ്റിസ് ബസന്തിന് ഹൈക്കോടതിയിൽ വരികയാണ്. ഈ പറയുന്ന കൊല്ലപ്പെട്ട അനഘയുടെ സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കത്തയക്കുകയാണ്. ആ കത്തിലാണ് ഈ കുട്ടി MA ബേബിയും കോടിയേരി ബാലകൃഷ്ണനും അതേപോലെ അങ്ങനെയുള്ള കുറേ ആളുകൾ, ഇവരെ അവരുടെ മക്കളും കോടിയേരി ബാലകൃഷ്ണനും മകൻ MA Bineesh കോടിയേരിയും MA ബേബിയുടെ മകൻ അശോകും അതുപോലെ നമ്മുടെ ഇതില്ലേ ഫൈവ് ഫിംഗേഴ്സ് എന്നുള്ള സിനിമേൻ്റെ പ്രൊഡ്യൂസറും എല്ലാം തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതും അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് കേസ്.
അതെ അതെ.
അതുകൊണ്ട് കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം എന്ന് പറഞ്ഞൊരു കത്ത് കിട്ടുന്നത്.
ഓക്കെ.
ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കത്ത് ആർക്ക് അയക്കുകയാണ്, ഫോർവേഡ് ചെയ്യാണ് DIG ശ്രീലേഖയ്ക്ക്. ഈ കത്ത് എൻ്റെ കൈവശവും അതേപോലെ സാവീൻ്റെ അടുത്തും കിട്ടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണം നടത്തിയിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആ അന്വേഷണത്തിലാണ് ഇദ്ദേഹം MA baby റിസോർട്ടിൽ അല്ല ഹൗസ് ബോട്ടിൽ വെച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ ഉപയോഗിച്ചതെന്നും അതിൽ സജി നന്ത്യാട്ടിന് MLA ആവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആലപ്പുഴ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അപ്പോൾ ആ സമയത്താണ് ബലാത്സംഗം ചെയ്തതെന്നൊക്കെ നമ്മൾ അതിൻ്റെ അകത്തുള്ള സ്റ്റോറി. അപ്പം ഈ പ്രശ്നം ഇങ്ങനെ വന്നപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, നിങ്ങൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടില്ല, അപ്പം നിങ്ങൾ ബലാത്സംഗം ചെയ്തൊന്നും റെഡി തന്നെയല്ലേ എന്ന് വെച്ചപ്പം മിണ്ടാനില്ല. അതിനർത്ഥം എന്താ? ബലാത്സംഗം ചെയ്തതെന്നല്ലേ, കുറ്റക്കാരനാണെന്നല്ലേ, അതല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ ബലാത്സംഗ വരുന്നുള്ളത്.
കുറ്റക്കാരനാണ്
പിന്നെ കൂട്ടിക്കൊടുപ്പുകാരെന്നുള്ളത് സ്വരലയ എന്ന് പറയുന്ന സംഘടന, സ്വകാര്യ സംഘടന, അദ്ദേഹം പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ലഭിച്ച ഔദ്യോഗിക വസതിയുടെ ലാണ് ബാങ്ക് അക്കൗണ്ട് അടക്കം രജിസ്റ്റേർഡ് ഓഫീസായി പ്രവർത്തിച്ചത്, നിയമവിരുദ്ധമാണ്. ആ സ്വരലയ എന്ന സംഘടന എന്തിനായിരുന്നു അറിയോ? നർത്തകിമാർക്കും പാട്ട് പാടുന്ന പെൺകുട്ടികൾക്കും വേണ്ടി അവരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാണ് സംഘടന തുടങ്ങിയിരിക്കുന്നത്.
അത് തുടങ്ങിയത്.
ഇവിടെ പണി കൂട്ടിക്കൊടുപ്പായിരുന്നു എന്ന് പറഞ്ഞത് ആരാ അറിയോ? ബെർലിൻ കുഞ്ഞനന്തൻ നായരാണ്. അദ്ദേഹം എഴുതിയ മാതൃഭൂമിയിലെ ചവിട്ടിത്തടവൽ എന്ന് പറയുന്ന ലേഖനത്തിലാണ് ഇവിടെ പെൺകുട്ടികളെ പലർക്കും കാഴ്ചവെക്കലാണെന്നും ഇവിടെ പെൺവാണിഭമാണെന്നും പറഞ്ഞിട്ട് എഴുതിയത്.
മാതൃ
അങ്ങനെയുള്ള സംഭവത്തിൽ ഈ കോപ്പി ഞാൻ കോടതി ഹാജരാക്കി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ ലേഖനം വായിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിനെതിരെ കേസ് ഫയൽ ചെയ്തോ?
ഇല്ല.
ഇല്ല. അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്യാതിരുന്നത്? അതൊരു വിമർശനം മാത്രമാണ്. അപ്പോൾ സത്യസന്ധമായതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ കേസ് ഫയൽ ചെയ്യാതിരുന്നത്? അതെ. അതിൻ്റെ അർത്ഥം എന്താ? അയാൾ കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന് അദ്ദേഹം സ്വയം സമ്മതിച്ചു.
അങ്ങ് കഴിഞ്ഞ വീഡിയോയിൽ ഇതും പറയുന്നുണ്ട്, MA baby ഒരു ഫ്രീ സെക്സിന് വേണ്ടിയിട്ട് ആഹ്വാനം നടത്തുന്ന ഒരാളാണ്.
യെസ്, പാഠം മാസിക, പ്രൊഫസർ സുധീഷിൻ്റെ ഒരു പാഠം മാസികയാണ് കൊല്ലത്ത് നിന്നിറങ്ങുന്നത്. അതിൽ ലൈംഗിക പെരിസ്ട്രോയിക്ക എന്ന് പറയുന്നൊരു ലേഖനമുണ്ട്, കുറേ പേജുകളുണ്ട്. അതിൽ പരമേശ്വരൻ്റെ നാലാം ലോകവാദ സിദ്ധാന്തം, അതിൽ പറയുന്നത് ബാഹ്യ ലൈംഗിക ബന്ധങ്ങളാകാം സ്ത്രീകൾക്ക്, കല്യാണം കഴിഞ്ഞാലും അവരെ സ്വാതന്ത്ര്യമാണത് എന്നാണ്. അപ്പം അതിന് അദ്ദേഹം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, അദ്ദേഹവും തോമസ് ഐസക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇവർ MA ബേബിയുടെ ലൈംഗിക പരിസ്ട്രോയിക്ക എന്ന് പറഞ്ഞിട്ട് അതിനെ എന്നെ ചോദിച്ചു, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതും സത്യമാണ്. അതിനെന്താ കേസ് കൊടുക്കാൻ? ഞാൻ അത് സത്യമാണ്, എനിക്ക് വിമർശനം മാത്രമേ ഉള്ളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി സ്വീകരിച്ചത് എന്താണ്? ഇതൊക്കെ തന്നെ ഈ പറയുന്നതൊക്കെ തന്നെ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞുള്ളൂ.
അതായത് ഈ നിലവിൽ വന്ന ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഭൂതകാലം എന്ന് പറയുന്നത് ഇത്തരം സ്വഭാവ സവിശേഷതകളൊക്കെ ഉള്ള ഒരാളാണ് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു.
അല്ല, അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ ലോകത്തോട് അറിയിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഞാൻ അങ്ങനെ ഒരാളാണ്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, കൂട്ടിക്കൊടുപ്പുകാരനാണ്, അതേപോലെ തന്നെ ബാഹ്യ ലൈംഗിക ബന്ധങ്ങളാകാം എന്ന് പറയുന്ന കാര്യം അദ്ദേഹം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് എന്ന് അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത് കോടതി രേഖയായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. അത് നമ്മളെ ഡ്യൂട്ടിയല്ലേ, ഒരു പത്രപ്രവർത്തകൻ്റെ ഡ്യൂട്ടിയല്ലേ? ഒരാളെ സവിശേഷതകൾ, ഇത്രയും മഹാനായ ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ നാട്ടുകാരോട് പറയേണ്ട ഉത്തരവാദിത്തമില്ലേ? പ്രത്യേകിച്ചും എനിക്കെതിരെ കേസ് ഫയൽ ചെയ്ത് കോടതി എനിക്ക് അനുകൂലമായി വിധി പറഞ്ഞിരിക്കുകയാണ്. നന്ദകുമാർ പ്രസിദ്ധീകരിച്ച ഈ പബ്ലിക്കേഷൻ സത്യമാണ് ഞാൻ നേരിട്ട് വാദിച്ച് വിജയിച്ചിട്ടുള്ള കേസാണ്.
അതെ, അത് ശരിക്കും അങ്ങേക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് തന്നെയാണ് നമ്മൾ ഈ കമന്റുകളിലും ഇന്നലത്തെ വീഡിയോ ലക്ഷങ്ങൾ കാണുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിൽ മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് ഈ ക്രൈം നന്ദകുമാർ എന്ന് പറയുന്നത് CPIM-നെതിരെ മാത്രം അല്ലെങ്കിൽ പിണറായിക്കെതിരെ മാത്രമാണ് മാധ്യമ വിമർശനം ഉന്നയിക്കാറുള്ളത്, മറ്റാളുകളൊന്നും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെടാറില്ല എന്ന് പറയുന്ന ഒരു വിമർശനം അങ്ങനെയൊന്നുണ്ടോ? CPM-നോടോ അല്ലെങ്കിൽ സഖാക്കളോടോ അങ്ങേക്കൊരു പ്രത്യേകതരം വെറുപ്പുണ്ടോ?
അതായത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ സാധാരണക്കാരായ സഖാക്കളുടെ സമീപനമാണ് എൻ്റേത്. അവരെ പറ്റിച്ച് ഈ നേതാക്കന്മാർ കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തി ഉണ്ടാക്കുകയാണ്. ഈ പാർട്ടിയെ മറയാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ലാവലിൻ കേസ് ഞാൻ കൊണ്ടുവന്നതാണ്. ലാവലിൻ കേസിൽ പിണറായി വിജയൻ 375 കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയെന്നുള്ളത് ഞാനാ കൊണ്ടുവന്നത്. അതിൻ്റെ രേഖകൾ ഞാനാ കൊണ്ടുവന്നത്.
അത് അറിയാം, പൊതുസമൂഹത്തിന് അറിയാം.
എൻ്റെ ഓഫീസ് കത്തിച്ചതാണ്. ആ രേഖകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യേൻ്റെ പേരിൽ സിംഗപ്പൂരിലുള്ള അക്കൗണ്ടിലേക്ക് വന്ന 75 കോടി രൂപ എവിടേക്ക് വരണ്ട അറിയോ? താങ്കളുടെ നാട്ടിലെ ഒരു ക്യാൻസർ സെൻ്ററിന് വരേണ്ട പൈസയാണ്. 98.3 കോടി രൂപ വരേണ്ട പൈസയാണ് പിണറായി വിജയൻ അടിച്ചു കൊണ്ടുപോയിട്ട് ഭാര്യേൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി അവിടേക്ക് വരുത്തിച്ചത്. ആ രേഖയാണ് മുഹമ്മദ് റിയാസ് അടിച്ചു കൊണ്ടുപോയിട്ടും അത് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് മോളെ കല്യാണം കഴിച്ചെടുത്തതെന്ന് അറിയാമോ? ഇല്ലെങ്കിൽ പിണറായി വിജയൻ അകത്താണ്. അപ്പോൾ എൻ്റെ ഓഫീസ് കത്തിച്ചതിന് കാരണവും അതേപോലെ എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതിന് കാരണം അതാണ്. അപ്പം അതെ, ആ പറഞ്ഞ കാര്യം CBI enquiry കൊണ്ടുവന്നില്ലേ ഞാൻ?
അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്.
CBI കൊണ്ട് പിണറായി വിജയൻ പ്രതിയായില്ലേ? ആ പ്രതിയായ ആളെക്കുറിച്ചിട്ട് എനിക്ക് സത്യസന്ധമായി പറയണ്ടേ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ? ഞാൻ പറയുന്നത് അല്ലാതെ എനിക്കെതിരെ എന്തുകൊണ്ട് അവർ കേസ് ഫയൽ ചെയ്യുന്നില്ല? MAB case file ചെയ്തു, അതിന് ഗുണങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം എൻ്റെ പബ്ലിക്കേഷൻ ശരിയാണെന്നും അദ്ദേഹം കള്ളനാണെന്നും എന്ന് കൃത്യമായി കോടതി പറഞ്ഞു.
പിന്നീട് ഏതോ ഒരു ദിവസം മജിസ്ട്രേറ്റിനെ കണ്ടപ്പം മജിസ്ട്രേറ്റ് അങ്ങയോട് പറഞ്ഞു, ഇനി മുതൽ MA baby ഒരിക്കലും കേസ് കൊടുക്കാൻ നിൽക്കില്ല.
അല്ല, അതല്ല, അങ്ങനെയല്ല. തിരുവനന്തപുരത്തെ ചെറുനീർ ശശിധരൻ നായർ എന്ന് പറയുന്ന കേരളത്തിലെ പ്രഗത്ഭനായ അഭിഭാഷകനായിരുന്ന അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് VS അച്യുതാനന്ദൻ്റെ അഡ്വക്കേറ്റാണ്. അദ്ദേഹം എൻ്റെ എതിരാളിയായ അഡ്വക്കേറ്റ് ആയിരുന്നെങ്കിലും ഈ കേസിൽ എനിക്ക് 100% പിന്തുണയായിരുന്നു. അദ്ദേഹം പിന്നീട് പറഞ്ഞു, കൂട്ടുനിന്നിറങ്ങിയ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞത്, വിസ്താരം കഴിഞ്ഞ് പത്രക്കാരോട് പറഞ്ഞു, ഇനി മേലെ ജീവിതത്തിൽ ഞാനൊരു കേസുമായി പോവില്ല. കാരണം അത്രയ്ക്കും നാണം കിട്ടുക കോടതിയിൽ അദ്ദേഹം. കാരണം കള്ളം അയാൾ ചോദിച്ചത് ഇതൊക്കെ പറഞ്ഞാൽ ഒരു മന്ത്രിയായി അയാൾ വലിയ പോളിറ്റ് ബ്യൂറോ മെമ്പറായി ബുദ്ധിജീവി എന്നൊക്കെ കാണിക്കുന്ന ജാടയായി കഴിഞ്ഞാൽ കോടതി അംഗീകരിക്കുന്നതാണ്. അവിടെ തെളിവുകളാണ്, ആ തെളിവുകൾ അദ്ദേഹത്തിനെതിരാണ്. അപ്പം ആ സംഭവമാണ് അദ്ദേഹം പറഞ്ഞത്. ജഡ്ജ് മജിസ്ട്രേറ്റ് പറഞ്ഞ അങ്ങനെയല്ല. തിരുവനന്തപുരത്തെ മജിസ്ട്രേറ്റ്, പിന്നീട് Ernakulam judicial first class magistrate കോടതി ഒന്നിലൊരു കേസുണ്ടായിരുന്നു. എൻ്റെ ഒരു കേസാണ്, ഞാൻ പ്രതിയായിരുന്നു, ഞാനാണ് വിസ്തരിച്ചത് ദേവസ്വം ബോർഡിലെ അഴിമതിയെക്കുറിച്ചിട്ട്. അപ്പം അദ്ദേഹം എന്നെ കണ്ടപ്പം പറഞ്ഞു, നന്ദകുമാർ ഓർമ്മയുണ്ടോ എന്ന് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, അന്ന് ഞാനായിരുന്നു തിരുവനന്തപുരത്ത്, എനിക്കറിയാം, അപ്പം ഞാൻ മജിസ്ട്രേറ്റ് ആയിരുന്നു, നമുക്ക് അങ്ങോട്ട് കയറി പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, അത് വല്ലാത്തൊരു സംഭവമായിരുന്നു, മേ ബി വല്ലാതെ നാണം കെട്ട് പോയി. എനിക്ക് അയാളെ കണ്ടപ്പോഴേ മനസ്സിലായി. ആദ്യം എനിക്ക് നന്ദകുമാറിനെതിരെയായിരുന്നു, പിന്നീട് അത് നന്ദകുമാറിൻ്റെ ഭാഗത്താ ശരിയെന്ന് കൃത്യമായി മനസ്സിലാക്കിയോട് കൂടിയിട്ട് അദ്ദേഹത്തോടുള്ള എല്ലാ തരത്തിലും ഇത്രയും കള്ളനാണെന്ന് എനിക്ക് മനസ്സിലായി. അത് സ്വകാര്യ സംഭാഷണമാണ്, എന്നിരുന്നാലും അതൊരു സത്യമാണല്ലോ.
അത് മാത്രമല്ല, മറ്റ് അനേകം വിമർശനങ്ങൾ അങ്ങയെക്കുറിച്ച് പൊതുസമൂഹത്തിനിടയിൽ അങ്ങ് ഒരു ധീരനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകനാണ് എന്ന വർത്തമാനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ പലപ്പോഴും അങ്ങ് ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽ ഭാഷാശുദ്ധിയില്ല. അതായത് കൂട്ടിക്കൊടുപ്പുകാരൻ, അത് രീതിയിൽ അസഭ്യം പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ പല ദിക്കിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അത്? ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അയാൾ അങ്ങൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും പറഞ്ഞു, മാർക്സിസ്റ്റുകാരൻ്റെ ഒരു സ്വഭാവമാണ് എനിക്കെന്നും പറഞ്ഞു. ആ അർത്ഥത്തിൽ ഞാൻ ചോദിക്കുകയായിരുന്നു, ഒരു മാധ്യമപ്രവർത്തകൻ യഥാർത്ഥത്തിൽ അത് ഭൂഷണം ചെയ്യുന്ന ഒരു കാര്യമാണോ?
ബെർലിൻ കുഞ്ഞനന്തൻ നായർ എന്ന് പറഞ്ഞാൽ ആരാണ്?
വലിയൊരു സഖാവാണ്.
സഖാവാണ്. ബെർലിനിലായിരുന്നു, അതുകൊണ്ടാണ് സഖാവ് ഇവിടെ വന്നിട്ട് ഈ VS അച്യുതാനന്ദൻ്റെ വലം കൈയായിരുന്നു. അദ്ദേഹം എഴുതിയ ലേഖനത്തിലാണ് കൂട്ടിക്കൊടുപ്പുകാരെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാനല്ല. ആ വാക്ക് എനിക്ക് ഉപയോഗിക്കാൻ പാടില്ലേ? അപ്പം മാർക്സിസ്റ്റ് പാർട്ടി ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ, ദേശാഭിമാനിയിൽ വന്ന വാക്കുകൾ, എന്നെപ്പറ്റി എന്തൊക്കെ വന്നിട്ടുണ്ടോ ആ വാക്കുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റേതായ വാക്കുകളില്ല. കോടതിയിൽ രേഖയായി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുകൂടെ? മോണിക്ക ലെവൻസ്കിയുടെ കഥ വന്നപ്പോൾ കേരളത്തിൽ ഏത് പത്രക്കാരാണ് അത്തരം കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കാത്തത്? ദേശാഭിമാനി മുന്നിൽ പ്രസിദ്ധീകരിച്ചില്ലേ? ഇവിടുത്തെ ഏതെങ്കിലും CPM പ്രവർത്തകർ പ്രസംഗിക്കാത്തതുണ്ടോ? എന്തിന്? ചാരക്കേസ് വന്നപ്പോൾ മറിയം റഷീദയുടെ ഗുഹ്യഭാഗങ്ങളെ അടക്കം വർണ്ണിച്ചിട്ടുള്ള ദേശാഭിമാനിയല്ലേ ഫസ്റ്റ് കള്ളക്കഥ ഉണ്ടാക്കിയത് ആണോ?
അതെ അതെ,
ഞാൻ അങ്ങനത്തെ കള്ളക്കഥ ഉണ്ടാക്കിയില്ല. ഞാൻ യഥാർത്ഥ വസ്തുത സത്യസന്ധമായി പറയുന്നു. സത്യസന്ധമായി പറയുമ്പോൾ സത്യസന്ധമായിട്ട് തന്നെ പറയും. നമ്മളെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് നടക്കുമ്പോൾ ആ ഭരണിപ്പാട്ടിലെ വരികൾ ഇതാണെന്ന് നമുക്ക് പറയാൻ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ പത്രപ്രവർത്തകനാവുന്നത്. അത് ഒളിച്ചു വെക്കുമ്പോഴല്ല.
ധൈര്യമാണ് ഒരു പത്രപ്രവർത്തകന്റെ മുഖമുദ്ര.
സത്യസന്ധമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് ഒരു പത്രപ്രവർത്തകൻ്റെ ഏറ്റവും പ്രധാനം. അതിനുള്ള ധൈര്യം കാണിക്കുക എന്നുള്ളതാണ്.
അങ്ങയുടെ ഇത്രയും കാലത്തെ ഒരു മാധ്യമ ജീവിതത്തിൽ അങ്ങ് പറഞ്ഞതും പ്രവർത്തിച്ചതും മുഴുവൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഒരു സംശയം കൂടാതെ അങ്ങേക്ക് പറയാൻ സാധിക്കും.
100 അല്ല 200% സത്യസന്ധമായതുകൊണ്ടല്ലേ ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ്റെ ഈ കാലത്ത്, അല്ലെങ്കിൽ അതിനു മുമ്പ് EK നായനാരുടെ കാലത്ത് P ശശിയുമായി 1997 മുതൽ ഏറ്റുമുട്ടിയതാണ്. അന്ന് എന്നെ 99 അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത കള്ളക്കേസിൽ ഞാൻ വിജയിച്ച് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത് അദ്ദേഹം പ്രതിയാണ്. അതെന്തുകൊണ്ടാണ്? ഞാൻ കള്ളനായിരുന്നെങ്കിൽ അദ്ദേഹം എങ്ങനെയപ്പം പ്രതിയാവുന്നത്?
അതെ.
അദ്ദേഹം ഇപ്പം സെക്രട്ടറിയാണ്. എന്തുകൊണ്ടാണ് എന്നെക്കുറിച്ചിട്ട് ഇത്രയും ഫോൺ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ഫോൺ ചോർത്തുന്നത് എല്ലാം ഉണ്ട്. എന്നെപ്പറ്റി തൊടാൻ പറ്റാത്തത് കള്ളക്കേസ് കൊടുക്കുകയായിരിക്കാം. യഥാർത്ഥത്തിൽ എൻ്റെ പേരിൽ ഒരു ശരിയായ കേസ് എടുക്കാൻ പറ്റുമോ?
ഇല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടാത്തരങ്ങൾ പോകാറില്ല. ഞാൻ കിട്ടിയ വാർത്തകളെ സത്യസന്ധതയുണ്ടോ എന്ന് അന്വേഷണം നടത്തി കൃത്യമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ്. 1948 പാർട്ടി കാർഡുണ്ടായിരുന്ന ഒരാളുടെ മകനാണ്. അദ്ദേഹത്തിൻ്റെ രക്തമാണ് എനിക്ക്. എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത് ഏത് കൊലക്കൊമ്പനാണെങ്കിലും കള്ളത്തരം ചെയ്താൽ തുറന്നു പറയണം, തട്ടിപ്പ് നടത്തിയാൽ തുറന്നു പറയണം. അതാണ് ഒരു പത്രപ്രവർത്തകൻ ഡ്യൂട്ടി എന്നാണ് പറഞ്ഞത്. ഞാനതേ ചെയ്തിട്ടുള്ളൂ.
നരേന്ദ്രമോദിക്കെതിരെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കാൻ അങ്ങേക്ക് ധൈര്യമുണ്ടോ?
തെളിവ് തരൂ, ഞാൻ ഉന്നയിക്കും. അയാൾ കള്ളനാണെന്നാണെങ്കിൽ ഞാൻ തെളിയിക്കും, അത് കൊടുക്കും, പറയുകയും ചെയ്യും. എനിക്കൊരു മടിയില്ല.
ശരിക്കും അതായിരിക്കണം പത്രപ്രവർത്തനം, ഭരണകൂടത്തിനെതിരെ നിരന്തരമായിട്ട് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുക.
അത് തന്നെയായിരിക്കണം. അല്ലാതെ ഭരണകൂടത്തിൻ്റെ ഓച്ചാനിച്ചു കൊണ്ട് നിന്നുകൊണ്ട് അവരുടെ സൗജന്യങ്ങൾ പറ്റിക്കൊണ്ട് നടക്കുന്ന എല്ലാ പത്രപ്രവർത്തനം എന്തിന്?
അങ്ങയുടെ ഉള്ളിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ ഈ ഇത്തരത്തിലുള്ളൊരു സ്വഭാവത്തിനെ നയിച്ചത്?
അതായത് നമ്മളെ പഠിച്ചു വളർത്തിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന നേതാക്കന്മാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ് ഈ MA baby ആയാലും പിണറായി വിജയനായാലും അതുപോലുള്ള നേതാക്കന്മാരെല്ലാവരും. P Sasikumar ആരാ? ഞാനല്ലേ അദ്ദേഹത്തെക്കുറിച്ച് സ്റ്റോറി കൊണ്ടുവന്നത്. അയാൾ കണ്ണൂർ അതിൻ്റെ കഥയൊക്കെ പറയാൻ തുടങ്ങി, നമുക്ക് മറ്റൊരു എപ്പിസോഡ് പറയാം. അദ്ദേഹം ഇപ്പോഴും ആ പാർട്ടി അന്വേഷണം നടത്തിയുള്ള രേഖപ്രകാരം പെണ്ണ് പിടിയനാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത് തന്നെയല്ലേ? അതിന്ന് അയാൾ എങ്ങനെ രക്ഷപ്പെട്ടു, എങ്ങനെയാണ് പാർട്ടി തിരിച്ചെടുത്തത് അറിയാമോ?
ഇല്ല, എനിക്കതൊക്കെ തീർച്ചയായിട്ടും.
അതൊരു എപ്പിസോഡിൽ പറയാം.
അപ്പം എന്തായാലും
അദ്ദേഹം തിരിച്ചെടുത്തത് ഒരു രേഖയുമില്ല. ഇതുവരെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല കള്ളമാണെന്ന്. ഞാൻ കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അതിലേക്ക് വന്നത്. അതിൻ്റെ സ്റ്റോറി കൃത്യമായി പറയാം. അയാൾ ഇപ്പോഴും കോടതി പാർട്ടിയുടെ ഔദ്യോഗിക രേഖയിൽ, അവരെ അന്വേഷണ രേഖയിൽ കൃത്യമായി അദ്ദേഹം പെണ്ണ് പിടിയനാണ്, അയാൾ പാർട്ടിക്ക് സദാചാര വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരിക്കലും പാർട്ടി ഒരു സ്ഥലത്ത് പോലും നിർത്താൻ പാടുള്ള ആളല്ല എന്ന് ഔദ്യോഗികമായിട്ട് അന്വേഷണ രേഖയുള്ളതാണ്. ആ രേഖയെ മറികടക്കുന്ന ഒരു സംഭവവും പാർട്ടിക്ക് വേറെ കിട്ടിയിട്ടില്ല. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയണ്ടേ?
തീർച്ചയായിട്ടും നമുക്ക് അത് മറ്റൊരു എപ്പിസോഡിൽ പ്രേക്ഷകർ തീർച്ചയായിട്ടും വളരെ അങ്ങയുടെ ഇത്തരം എന്താണ് മാധ്യമ ജീവിതത്തിലെ ഈ പോരാട്ടത്തിൻ്റെ പല കഥകളുണ്ടാവുമല്ലോ, അതൊക്കെ കേൾക്കാനായിട്ട് പ്രേക്ഷകർ തീർച്ചയായിട്ടും കാത്തിരിക്കുന്നുണ്ട്.
അപ്പം
എന്തായാലും അങ്ങയുടെ ഉള്ളിൽ ഈ ഒരു ഇതിലൂടെ ഒരു മാർക്സിസ്റ്റുകാരനുണ്ടെന്നും ആ മാർക്സിസ്റ്റുകാരൻ തന്നെയാണ് അങ്ങയുടെ മാധ്യമ പ്രവർത്തനത്തിൽ ആ ഒരു ധൈര്യമാണ് പ്രകടിപ്പിക്കുന്നത് എന്നാണ് ഇതിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഒരു സഖാവ് മറ്റ് ജീർണിച്ച ഒരുപാട് ഒരു വലിയ മാർക്സിസ്റ്റ് വ്യവസ്ഥയിനെതിരെ പോരാടുന്നു, അല്ലേ?
തീർച്ചയായിട്ടും അതന്നെയാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നതും.
തീർച്ചയായിട്ടും.
അതിന് മൂർച്ച കൂടുതല, ഇതുവരെ കുറഞ്ഞിട്ടില്ല. എത്ര തവണ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിട്ട് എന്നോട് എന്നാ എനിക്കൊന്ന് പറ്റുമോ? ഞാൻ മുമ്പത്തേക്കാൾ സ്ട്രോങ് ആയി വരുന്നതിന് കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്, ഞാൻ സത്യം പറയുന്നതുകൊണ്ടാണ്.
എന്തായാലും സത്യത്തിൻ്റെ പാതയിൽ ധൈര്യപൂർവ്വം അങ്ങേക്ക് ഇനിയും സഞ്ചരിക്കാൻ സാധിക്കട്ടെ.
നന്ദി, നമസ്കാരം.